കോൺഗ്രസിന് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതി. പിണറായി സർക്കാരിനെ പ്രശംസിച്ച് NSS, UDFന് വിമർശനവും. ശബരിമല ആചാര സംരക്ഷണ വിഷയത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനും BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി നായർ service society general secretary G Sukumaran Nair ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച കോൺഗ്രസ് നടപടിയെ നിശിതമായി വിമർശിച്ചു. ശബരിമല ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിൽ BJP സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തെ വിമർശിച്ച NSS general secretary Pinarayi സർക്കാരിന്റെ നടപടികളെ പ്രശംസിക്കുകയും ചെയ്തു. ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് NSSന്റെ ലക്ഷ്യമെന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞു. യുവതി പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധി വന്നപ്പോൾ നാമജപ ഘോഷയാത്രയുമായി ആദ്യം പ്രതിഷേധം നടത്തിയത് NSS ആണ്. കോൺഗ്രസും BJPയും തുടക്കത്തിൽ അതിൽ പങ്കുചേർന്നില്ല. വിശ്വാസികൾ കൂട്ടമായി എത്തിയതോടെ അവർ അതിന്റെ ഭാഗമാവുകയായിരുന്നു. സുപ്രീം കോടതി വിധി ആചാരങ്ങൾക്കെതിരാണെങ്കിലും LDF സർക്കാർ യുവതീ പ്രവേശനത്തിൽ നിർബന്ധം പിടിച്ചില്ല. അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു. ആചാരം സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരും കോൺഗ്രസും ഒന്നും ചെയ്തില്ല. ശബരിമലയിലെ പ്രശ്നം പരിഹരിക്കുമെന്നും ആചാരങ്ങൾ സംരക്ഷിക്കുമെന്നും ആചാരം ലംഘിക്കുന്ന ഒന്നും ഉണ്ടാകില്ലെന്നും സർക്കാർ NSSന് ഉറപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെ ദേവസ്വം മന്ത്രി VN വാസവനാണ് ഈ ഉറപ്പ് നൽകിയത്. അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതെന്നും സർക്കാർ അവരുടെ നിലപാട് തിരുത്തുമ്പോൾ NSS സഹകരിക്കേണ്ടതുണ്ടെന്നും സുകുമാരൻ നായർ പറഞ്ഞു. അയ്യപ്പ സംഗമം സർക്കാരിന്റെ പശ്ചാത്താപമായി കാണുന്നില്ല. തെറ്റുതിരുത്തുക മാത്രമാണ് ഉണ്ടായതെന്നും സർക്കാരിന് ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് കോൺഗ്രസും BJPയും പരിപാടി ബഹിഷ്കരിച്ചത്. കോൺഗ്രസിന് ഹിന്ദു വോട്ടുകൾ വേണ്ടെന്ന് തോന്നുന്നു. ഒരുപക്ഷെ അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയാകുമെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് സുകുമാരൻ നായർ ഇക്കാര്യങ്ങൾ സംസാരിച്ചത്.